ഇത്തവണ ഐ ലീഗിൽ നിന്നും പ്രൊമോഷൻ ലഭിച്ചുകൊണ്ട് I S എല്ലിലെത്തിയ ടീമാണ് Mohammedans S C. വലിയ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു ക്ലബിൻ്റെ മാനേജ്മെൻറ്റും ആരാധകരുമെങ്കിലും ആദ്യ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ ഒരു അപ്രതീക്ഷിത പരാജയം അവർക്ക് നേരിടേണ്ടി വന്നിരുന്നു. ഇഞ്ചുറി ടൈമിൽ നേടിയ ഗോളിലായിരുന്നു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് Mohammedans എസ് സിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ I S L season തുടങ്ങിയതിനു ശേഷം ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ തീർത്തും ഞെട്ടിപ്പിക്കുന്ന ഒരു ട്രാൻസ്ഫർ നീക്കം നടത്തിയിരിക്കുകയാണ് Mohammedans S C. കഴിഞ്ഞ സീസണിൽ ഫ്രഞ്ച് ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായ ക്ലെർമോൺ ഫൂട്ടിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന ഫ്ലോറൻ ഡോഗിയർ എന്നൊരു സൂപ്പർ താരത്തെയാണ് ഇപ്പോൾ Mohammedans S C ടീമിലെത്തിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ക്ലബ്ബ് ലീഗ് വണ്ണിൽ കളി ലീഗ് വണ്ണിൽ നിന്നും ഡയറക്റ്റായിട്ട് I S എല്ലിലേക്ക് ഒരു താരത്തെ ടീമിലെത്തിക്കുന്നത്. ലീഗ് വണ്ണിൽ എഴുപതോളം മത്സരങ്ങൾ കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു താരത്തിന്. കരിയറിൽ ഇതുവരെ ഫ്രഞ്ച് ക്ലബ്ബുകൾക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഫ്രാൻസിന് പുറത്തുള്ള ഒരു ക്ലബിലേക്ക് അദ്ദേഹം പോകുന്നത്. ഈ സീസണിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ മുതൽ അദ്ദേഹം ഫ്രീ ഏജൻ്റ് ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ Mohammedans S C അദ്ദേഹത്തെ ടീമിലെത്തിച്ചിട്ടുള്ളത്. രണ്ട് പോയിൻറ്റ് ആറ് കോടിയാണ് അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രായം മുപ്പത്തിയഞ്ച് വയസ്സാണ് എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ടുള്ള പോയിൻ്റ് തന്നെയാണ്. എങ്കിലും ഒരു പക്ഷേ അദ്ദേഹത്തിന് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെല്ലാം പ്രതീക്ഷിക്കുന്നത്.